നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് മാങ്ങ പുളിശ്ശേരിയാണ്, പഴമാങ്ങ പുളിശ്ശേരി. അതിനായിട്ട് മാങ്ങയുടെ തൊണ്ടെല്ലാം കളഞ്ഞെടുക്കുക. അതിനായിട്ട് നമ്മൾ ചെറിയ സൈസ് മാങ്ങയാണ് വാങ്ങണത്. ഇതിൻ്റെ പേര് ചന്ദ്രക്കാരൻ എന്നാണ്. മാങ്ങയുടെ തൊണ്ടെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുക, വേപ്പില ഇട്ട് കൊടുക്കുക, മുളക് പൊടി ചേർത്ത് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇനി നമ്മളതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാൻ തേങ്ങ, ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകം, പച്ചമുളക്, വേപ്പില ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. നല്ല വെണ്ട പോലെ അരച്ചെടുക്കുക. അപ്പോൾ മാങ്ങ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. അരപ്പ് വെന്തതിന് ശേഷം അതിലേക്ക് നല്ല കട്ടി തൈര് ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. തൈര് ഒഴിച്ചതിന് ശേഷം അധികം നേരം കത്തിക്കേണ്ട, അധികം നേരം തിളക്കരുത്. അതിറക്കി വെച്ചതിന് ശേഷം ഒരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക, ഉലുവ ഇടുക. ഇത് രണ്ടും പൊട്ടിയതിന് ശേഷം നമുക്ക് ഉള്ളിയും വേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇത് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്, ചെറിയ ഒരു മധുരത്തിന് വേണ്ടി. എല്ലാം മൂത്ത് വരുമ്പോൾ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക, കറിക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് നമുക്ക് ആ താളിച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളിശ്ശേരി ഇവിടെ റെഡിയായി.